Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
തൃണമൂൽ കോൺഗ്രസിന്റെUDFപ്രവേശനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് യോഗത്തിൽ എടുത്ത തീരുമാനത്തിൽ വളരെ സന്തോഷമെന്ന് P V Anwar. U D F തീരുമാനം നടപടിക്രമത്തിന്റെ ഭാഗമാണ്. താൻ തുടയിൽ ഒതുങ്ങാത്ത വടിയാണെന്ന് വരുത്തി തീർക്കാൻ സി പി എം ശ്രമിച്ചെന്നും എന്നാൽ താൻ തുടയിൽ ഒതുങ്ങുന്ന വടിയാണെന്നും അൻവർ പറഞ്ഞു.
യു ഡി എഫിന്റെ യോഗശേഷം ഇപ്പോൾ കൺവീനർ മാധ്യമങ്ങളെ കണ്ടിരുന്നു.
കാത്തിരിക്കണം. ഉം.
പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്കൊക്കെ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തി എന്നാണ് കൺവീനർ പറയുന്നത്. എന്താണ്?
വളരെ സന്തോഷം. കാരണം കുറച്ച് ദിവസമായിട്ട് സി പി എമ്മിലെ വളരെ കുറഞ്ഞ സൈബർ പോരാളികൾ, ഒരു വാപ്പല്ലാത്ത കുട്ടി ഇങ്ങനെ നടക്കില്ലേ, അത് അവസാനിച്ചല്ലോ. ഒന്ന്. രണ്ടാമത് പിന്നെ നാളെ തൊട്ട് പറയാനുണ്ടാവുക എന്താ? ക്ഷണിതാവാണ്, അസോസിയേറ്റാണ്, ആനയാണ്, ചേനയാണ് ഒക്കെ പറയും, പറയട്ടെ. ഇപ്പൊ സാധാരണ ഒരു പുതിയ ബന്ധം, നമുക്കറിയാം, ഒരു ബന്ധം ഉണ്ടാവുമ്പോൾ, ഒരു വിവാഹ ബന്ധമാണെങ്കിൽ എത്ര സ്റ്റെപ്പ് കഴിയണം? ആദ്യം ഒരു കുട്ടികൾ തമ്മിൽ കാണണം, അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, കുടുംബങ്ങൾ തമ്മിൽ ഒരു നിശ്ചയം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ഒത്തു കല്യാണമോ നിക്കാഹോ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം ഉണ്ടാവുക. എല്ലാ ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായും അതിൻ്റെ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് പോകും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് മുഖ്യ പ്രധാനമന്ത്രി ഇവിടെ വരികയാണ്, നമ്മുടെ വിഴിഞ്ഞം ഉദ്ഘാടനത്തിന്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്ത കാര്യമൊക്കെ നമുക്കറിയാം. ഇന്നലെ അത് തീരുമാനമായി. പ്രതിപക്ഷ നേതാവിന് സ്റ്റേജിൽ തന്നെ വളരെ ആ നല്ലൊരു സീറ്റ് അവർ പ്രൊവൈഡ് ചെയ്തു. പക്ഷേ കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് ഒരു ഘട്ടത്തിൽ അപമാനിച്ച് വിട്ടിട്ട് ഇനി അതിൽ പോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോ പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ ഇന്ന് അതിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നത്തെ ചർച്ച നീട്ടിക്കൊണ്ടു പോകാമായിരുന്നു.
മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫുമായി ഒരു തരത്തിലുള്ള വിലപേശലിനുമില്ല. ടി എം സി ആയി തന്നെ യു ഡി എഫിന് ഒപ്പം നിൽക്കും. നിലമ്പൂരിൽ യു ഡി എഫ് വലിയ മാർജിൽ തന്നെ വിജയിക്കുമെന്നും അൻവർ പറഞ്ഞു. മമതാ ബാനർജിയെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൊണ്ടുവരാനാണ് ശ്രമം. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മമത എത്തിയേക്കുമെന്നും അൻവർ പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹം സ്വാഭാവികമായിട്ട് നമ്മൾ പ്രകടിപ്പിക്കുമല്ലോ. മാത്രമല്ല, ഇന്ത്യയിലെ മതേതര രാഷ്ട്രീയത്തിന് എന്ത് വില കൊടുത്തും ജീവൻ കൊടുത്തും നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി നാൽപ്പത്തിരണ്ട് എം പിമാര് രാജ്യത്തിൻ്റെ പാർലമെന്റിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതാവും മുഖ്യമന്ത്രിയാണ് അവർ.
ആ പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്തെ കഴിഞ്ഞ പതിനാല് കൊല്ലം കൊണ്ട് അവിടെ ഉണ്ടാക്കിയ വികസനങ്ങൾ മാതൃകാപരമാണ്. അത് ഇവിടെ ഈ രാഷ്ട്രീയത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ദീദിയുമായി സംസാരിച്ച് അതിനൊരു സാധ്യതയുണ്ടെങ്കിൽ യു ഡി എഫ് ലീഡർഷിപ്പുമായി സംസാരിച്ച് അവരെ നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പ്രസംഗത്തിന് അവരെത്തും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
തൃണമൂൽ കോൺഗ്രസിന്റെ ഭാരവാഹികൾ എന്ന് അവകാശപ്പെട്ട് പ്രചരണം നടത്തുന്നവരെ അൻവർ പരിഹസിക്കുകയും ചെയ്തു. എടവണ്ണയിലെ വസതിയിൽ വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു അൻവർ. N four news, Edavanna.